നമസ്കാരം. ഒൻപത് മാസം നീണ്ട ബഹിരാകാശവാസത്തിന് ശേഷം ഭൂമിയിലെത്തിയ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ഇനി ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ചികിത്സാ നാളുകൾ. അൻപത്തിയൊൻപതുകാരിയായ സുനിത വില്യംസും അറുപത്തിരണ്ടുകാരനായ ബുച്ച് വിൽമോറും നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ട റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിനാണ് വിധേയമാകുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായാണ് പ്രോഗ്രാം നടക്കുക. കഴിഞ്ഞ വർഷം ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയ സുനിതയും ബുച്ചും ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയത്. ദീർഘനാൾ സീറോ ഗ്രാവിറ്റിയിൽ കഴിഞ്ഞതിനാൽ തന്നെ ശക്തിയും വഴക്കവും നടക്കാനുള്ള ശേഷിയും വീണ്ടെടുക്കാനുള്ള ചികിത്സാ നടപടിക്രമങ്ങളാണ് റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിന്റെ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുക. ഇതിനുശേഷം ഇരുവരും രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. ശരീരത്തിന്റെ ചലനവും ബാലൻസും ഉൾപ്പെടെ മെച്ചപ്പെടുത്താനുള്ള വ്യായാമങ്ങളും ഹൃദയത്തിന്റെ ഫിറ്റ്നസ് മെച്ചപ്പെടുത്താനുള്ള കാർഡിയോ റീകണ്ടീഷനിങ് പ്രക്രിയകളുമാണ് രണ്ടാം ഘട്ടത്തിൽ ചേർക്കപ്പെടുന്നത്. തുടർന്ന് ദീർഘമായ മൂന്നാം ഘട്ടം ആരംഭിക്കും. ശാരീരിക പ്രകടനം സാധാരണ നിലയിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തികളാകും ഈ ഘട്ടത്തിൽ നടക്കുക. നാൽപ്പത്തി അഞ്ച് ദിവസം നീളുന്ന റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിന് ശേഷം ഭൂരിഭാഗം ബഹിരാകാശ യാത്രികരും ഫിറ്റ്നസ് വീണ്ടെടുക്കാറുണ്ട് എന്നാണ് നാസയെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ചിലപ്പോൾ റീഹാബിലിറ്റേഷൻ പ്രോഗ്രാം മാസങ്ങൾ നീണ്ടേക്കാമെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. ഓരോരുത്തരുടെയും ശരീരഘടന, അതുപോലെ തന്നെ പ്രായം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് അത്തരത്തിൽ ദിവസങ്ങൾ നീണ്ടുപോകാറുള്ളത്. സ്പേസ് എക്സ് പേടകത്തിൽ നിന്ന് പുറത്തിറക്കിയ സുനിത വില്യംസിനെയും സഹയാത്രികരെയും കാൽനീട്ടി തല ചായ്ച്ചു വെച്ച സ്ട്രെച്ചറുകളിൽ ഇരുത്തിയാണ് മെഡിക്കൽ പരിശോധനകൾക്കായി കൊണ്ടുപോയത്. പ്രത്യേക വിമാനത്തിൽ ഹ്യൂസ്റ്റണിലെ നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിലേക്കാണ് നാലംഗ സംഘത്തെ എത്തിച്ചത്. കുറച്ചു ദിവസം നീളുന്ന വിദഗ്ധ പരിശോധനകൾക്ക് ശേഷമാകും ഇവർ കുടുംബാംഗങ്ങൾക്കൊപ്പം ചേരുക. ഇതിനു മുന്നോടിയായി സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ അനുഭവങ്ങളും വെല്ലുവിളികളും ഉൾപ്പെടെ നാസയോട് വിശദീകരിക്കും. ബഹിരാകാശത്തേക്ക് എട്ട് ദിവസത്തേക്കായി പോയ സുനിതയും ബുച്ചും ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസങ്ങൾ തങ്ങിയ ശേഷമാണ് ഭൂമിയിലേക്ക് മടങ്ങിയെത്തുന്നത്. ഇരുവരും നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് തവണ ഭൂമിക്ക് ചുറ്റും വലം വയ്ക്കുകയും ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മില്യൺ കിലോമീറ്ററുകൾ സഞ്ചരിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ദീർഘകാല ബഹിരാകാശവാസം മൂലം അസ്ഥികളുടെയും പേശികളുടെയും ബലഹീനത, റേഡിയേഷൻ എക്സ്പോഷർ, കാഴ്ച പ്രശ്നം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇരുവർക്കും നേരിട്ടേക്കാമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.